Uppum Mulakumiലെ നീലു അഥവാ നിഷ സാരംഗ്, ആ ഒരു ക്യാരക്ടർ ചെയ്യുന്ന നിഷ സാരംഗ് എന്ന് പറഞ്ഞ ഒരു ആക്ട്രസിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഉണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ കുറേയധികം കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സംസാരിച്ച കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫുള്ള് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഉപ്പും മുളകും എന്ന് പറഞ്ഞ ആ ഒരു ഷോ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഷോയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ ഉപ്പും മുളകിലെയും മെയിനായിട്ട് രണ്ട് ക്യാരക്ടർ ചെയ്യുന്ന ബിജു സോപാനോ അതുപോലെ തന്നെ ശ്രീകുമാർ എന്ന് പറഞ്ഞ അവർക്ക് രണ്ടുപേർക്കെതിരെ ഒരു പീഡന പരാതി വരുന്നതും അതും ആ ഒരു സെറ്റിൽ തന്നെയുള്ള സ്ത്രീയാണ് എന്നുള്ളൊരു കാര്യത്തിൽ അറിയാൻ സാധിച്ചതും. അതിനുശേഷം ഈ ഒരു നിഷ സാരംഗ്, നീലിമ എന്ന് പറഞ്ഞ ആ റോൾ ചെയ്യുന്ന നിഷ സാരംഗ് ആ ഒരു ഷോയിൽ നിന്നും പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേരും ആ ഒരു ഷോയിൽ നിന്ന് പോവുകയും ഇതോടെ തന്നെ ഈ ഒരു നിഷ സാരംഗാണോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിനുശേഷം ഇതിനെപ്പറ്റിയൊന്നും വലുതായിട്ട് സംസാരമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ലേറ്റസ്റ്റായിട്ട് ഈ ഒരു ശ്രീകുമാറിൻ്റെ ഭാര്യ സ്നേഹയും കൂടെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിലും കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു കേസ് കൊടുത്ത സ്ത്രീ ഇത് എപ്പോഴും ചെയ്യുന്നതാണ്, അവർക്ക് മനഃപൂർവ്വം ശ്രീകുമാറിനെതിരെ പഴിചാരിയതാണ്, അവൻ്റെ കരിയർ തുലയ്ക്കാൻ വേണ്ടി, പക്ഷേ ഞാൻ ഭയങ്കര സപ്പോർട്ടായിട്ട് അവനെ നിൽക്കുമെന്നാണ് സ്നേഹ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു സംഭവത്തിന് ശേഷം ഉണ്ടെങ്കിൽ ഇപ്പം നിഷ സാരംഗിൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ വന്ന സമയത്ത് ഇനി നിഷ സാരംഗ് തന്നെയാണോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ കുറേയധികം പേർക്ക് ഡൗട്ടൊക്കെ ഉണ്ട്. നോർമലായിട്ട് അവിടെ തന്നെയുള്ളൊരു സ്ത്രീ എന്ന് പറയുമ്പോഴത്തേനും അപ്പം നിഷ സാരംഗ് ഈ ഇൻ്റർവ്യൂവിൽ സംസാരിക്കുന്നതിനിടയിൽ ഇൻ്റർവ്യൂവർ ലഹരി ഉപയോഗത്തിൻ്റെ കാര്യമൊക്കെ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം, കുറേയധികം പേര് ഇത് കണക്ക് ലഹരിയൊക്കെ ഉപയോഗിക്കും ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ മോശമായിട്ടൊക്കെ രീതിയിൽ ബാക്കിയുള്ളവരുടെ അടുത്ത് പെരുമാറുന്ന സമയത്ത് അവർക്കങ്ങനെ തോന്നണമെന്നില്ല, കാരണം ഈ ലഹരിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തോന്നണമെന്നില്ല, പക്ഷേ ബാക്കിയുള്ളവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാം എന്നുള്ളൊരു കാര്യത്തിൽ ഒരു കാര്യം ആ ഒരു ഇൻ്റർവ്യൂവിനിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ആൾക്കാർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ഈ ഒരു ബിജു സോപാനോ അതുപോലെ തന്നെ ശ്രീകുമാർ ഇതേ കണക്ക് നീലിമയെടുത്ത്, അതായത് നിഷ സാരംഗിൻ്റെ അടുത്ത് പെരുമാറിയോ എന്നുള്ളൊരു കാര്യത്തിലാണ് കുറേയധികം ഡൗട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. കുറേയധികം പേര് ഇതാണെന്നൊക്കെ പറഞ്ഞ് കമൻസ് ഇടുന്നുണ്ട്. കുറേയധികം പേര് നിഷ സാരംഗിനെതിരെ കമൻസ് പറയുന്നുണ്ട്, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പറയാറുള്ളതാണ്, ചുമ്മാതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും കുറേയധികം പേര് കമൻസ് ഇടുന്നുണ്ട്. സോ എന്തായാലും ഈ ഒരു ഇൻ്റർവ്യൂ ആണിപ്പം സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് സത്യം എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്ക് ജസ്റ്റ് തിങ്ക് ചെയ്യാം എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്ന് അവർ പറഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ.